എടാ എടാ നിനക്ക് ആളെ പരിചയപ്പെടുത്തിയ സിനിമയിലാ. എടാ ഡ്യൂട്രിക്സ് ബ്രോ,
ആ, ഹലോ.
ആ ഡയലോഗ് ഒന്ന് പറയാവോ? എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞ ഡയലോഗ്.
നിനക്കൊക്കെ പ്രാന്താണ് പെൺപിള്ളേരെ പിന്നാലെ നടക്കാൻ?
എടേ എടേ
എടാ ഇത് നസ്ലിയല്ലേ?
എടാ ബ്രോ, ലേറ്റസ്റ്റ് ആയിട്ട് അഭിനയിച്ച സിനിമയുടെ പേരെന്താ?
ഈ അടുത്ത് പ്രേമലു ഇറങ്ങിയിട്ടുണ്ട്.
ആണോ? അതിനകത്ത് എന്ത് ക്യാരക്ടറായിരുന്നു?
സച്ചിന്റെ.
ഏത്
സച്ചിൻ.
സച്ചിനാ? ഹലോ ഗായ്സ്, സോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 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 പ്രാങ്കാണ് ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോക്കകത്ത് നമ്മളിന്ന് prank ചെയ്യാൻ പോവുകയാണ് ഗൈസ്. എല്ലാം തന്നെ പ്രാക്ക് നമ്മളിന്ന് വാരി വലിച്ച് മേടിക്കും. കാരണം നമ്മളിന്നൊരു സിനിമ നടന്ന ലോബിയിൽ കൊണ്ടുവന്നിട്ട് എല്ലാത്തിനും prank ചെയ്യും, അറിയും. ഇതിന് നല്ല റിയാക്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ കണ്ടൻറ്റ് പാർട്ട് ടു ഇറക്കും. സോ ആരംഭിക്കലാമാ? Let's prank them guys, come on. ഇത് ഇത് ആരെങ്കിലൊക്കെ വിളിക്കട്ടെ, വിളിച്ച് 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 തരട്ടെ.
എടാ, എല്ലാ പ്ലേസും ഡേറ്റ് ഓഫ് ബർത്തും എല്ലാം നോട്ട് ചെയ്ത് വെച്ചോട്ടാ.
Place Kodungallur, date of birth June പതിനൊന്ന്.
എടാ, റീനെയിം കാർഡ് ഉണ്ടോ?
എടാ, നീ ആ പ്രോ ബയോ പ്രൊഫൈലിന്റെ ബയോ മാറ്റി YouTuber from India known as ഡ്യൂട്രിക്സ് മാറ്റിയെടുത്ത്.
അടിച്ചിന്നെ മാട്രാ.
അതെന്താ?
പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ?
ഹലോ.
NASLEN ബ്രോ, ബ്രോ ശരിക്കും മൂവി ഫീൽഡിലാണോ?
അതറിയാമായിരുന്നേ നിങ്ങളെ കൊണ്ട് ഈ വളമുണ്ടാക്കാൻ നടക്കുകയില്ലായിരുന്നല്ലോ.
ആ, അതെ അതെ.
എന്റെ
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
റൂബി, റൂബി, നിനക്ക് ആഡ് ചെയ്യാൻ പറ്റുമോ?
എന്താ?
ഒരു കണ്ടന്റ് എടുക്കാനാ.
എടാ അടാ കഴിവേറി. അല്ല ബ്രോ, ഇവിടെ പറഞ്ഞു
എന്താ?
ഒന്നുമില്ല.
ഒന്ന് ഈ മൊണ്ണന ഈ മൊണ്ണന എടാ ഞാൻ ബ്രോ അത് പറയട്ടെ, നിനക്കൊരാളെ പരിചയപ്പെടുത്തരട്ടെ ബ്രോ.
ഒന്നുമില്ല. ആ, റൂ-
മിണ്ടാതെ പോടാ.
ആ.
ഞാൻ ഇപ്പൊ ഗെയിമിൽ കിട്ടിയതാ.
ആരാ?
ഹലോ ഡ്യൂട്രിക്സ് ബ്രോ.
കാര്യങ്ങളൊക്കെ ഞാനല്ലേ സംസാരിക്കാൻ പോണേ. എല്ലാം നോം തന്നെ മുന്നിൽ നിന്ന് തീർപ്പാക്കി തരാം.
എടാ എടാ നിനക്ക് ആളെ പരിചയപ്പെടുത്തരാ സിനിമയിലാ. എടാ ഡ്യൂട്രിക്സ് ബ്രോ,
ആ, ഹലോ.
ആ ഡയലോഗ് ഒന്ന് പറയാവോ? എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞ ഡയലോഗ്.
നിനക്കൊക്കെ പ്രാന്താണ് പെൺപിള്ളേരെ പിന്നാലെ നടക്കാൻ?
എടേ എടേ
എടാ ഇത് നസ്ലിയല്ലേ?
എടാ ബ്രോ, എടാ എടാ
മറ്റേ പുള്ളിയല്ലേ ഇത്?
അതാടാ എടാ ഗെയിമിനകത്തുനിന്ന് കിട്ടിയതാ. ബ്രോ കളിയാക്ക എന്നെ പറ്റിക്കല്ലേ ബ്രോ. ലേറ്റസ്റ്റ് ആയിട്ട് അഭിനയിച്ച സിനിമയുടെ പേരെന്താ?
ഈ അടുത്ത് പ്രേമലു ഇറങ്ങിയിട്ടുണ്ട്.
ആണോ? അതിനകത്ത് എന്ത് ക്യാരക്ടറായിരുന്നു?
സച്ചിന്റെ.
ഏത്?
സച്ചിൻ.
സച്ചിനാ?
ശരിക്കും ഞാൻ
എടോ, എടാ സംഭവം ഞാന് ഡുവോ വിസസ് മറ്റേ കണ്ടന്റ് എടുക്കാൻ വേണ്ടി കേറിയതാ.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അപ്പൊ ഇങ്ങനെ ഗെയിം പ്ലേ കളിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് റാൻഡം ആയിട്ട് ബംഗാളി, ഞാൻ ബംഗാളി വിചാരിച്ചു. അവസാനം മാച്ച് ലാസ്റ്റ് അവർ ആയപ്പോഴത്തേക്കുമാണ് സംസാരിച്ചത്. എടാ ഇനി അപ്പോഴേ എനിക്ക് തോന്നി, സൗണ്ട് കേട്ടപ്പോഴേ എനിക്ക് തോന്നി നെസ്സിന് ഞാനോ ഞാൻ കുറെ ചോദിച്ച്, അല്ലാതെ പിന്നെ സെറ്റായി. എന്റെ കർത്താവേ.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ഒരു ഡയലോഗ് ഒന്നുകൂടി പറയാവോ? റെക്കോർഡ് ചെയ്യാനാ.
നിനക്കൊക്കെ പ്രാന്താണ് പെൺപിള്ളേരെ പിന്നാലെ നടക്കാൻ? പ്രായമുണ്ടല്ലോ, പണിക്കൊക്കൂടെ.
ആ അതാ പറയുക, അതാ പറയുക. അല്ല ബ്രോ, freefire കളിക്കാറുണ്ടോ? Free fire free fire player ആണോ?
freefire അങ്ങനെ ടൈം കിട്ടാറില്ല, ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്ക്.
ഓ ഈ- ഇപ്പോ ഇപ്പൊ എങ്ങനെയാ ഗെയിമിൽ കയറിയടാ? എനിക്കെന്ത് ലക്കാ, എനിക്കെന്ത് ലക്കാ അള്ളാ. ഞാനേ എന്റെ സ്ഥലം കൊച്ചി.
നിങ്ങളൊക്കെ സ്ഥലം എവിടെയാ?
എന്റെയും കൊച്ചി.
ആ,
ആ കൊച്ചിയിലാണല്ലേ.
റൂബിയുടെയോ?
മോനെ സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
സത്യം പറഞ്ഞ ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ലടാ. നെസ്സിൽ ഞങ്ങക്ക് ലോബിയിലോ?
റൂബി സ്ഥലം എവിടെയാ?
ഞാനിത് വിശ്വസിക്കൂല.
ഷാജി ഏട്ടാ, ഇവിടെ അങ്ങ്
അരുത് അബു, അരുത്.
എ- ആ ഇവിടെ എനിക്കേ വിശ്വാസമില്ല. ഞാനിപ്പോ ഗെയിം പ്ലേ കളിച്ചിട്ട് വന്നു. ഇവിടെ എനിക്കേ വിശ്വാ- ഞാനിവിടെ ലൈവ് കണ്ടന്റ് എടുത്തോണ്ടിരിക്കുവാ. ആ എനിക്കവിടെ വിശ്വാസമില്ല. അപ്പോഴേ ഇത് തനിക്ക് എന്റെ ദൈവമേ. ആ, ബ്രോ, ബ്രോയുടെ സ്ഥലം എവിടെയാ?
ഞാൻ കൊടുങ്ങല്ലൂരാണ്.
ആ, എ, എ, ഞാൻ ചോ- ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ആ, ചോദിച്ചോളൂ ഇവിടെ.
ഡേറ്റ് ഡേറ്റ് ഓഫ് ബർത്ത് എന്നാ? എന്താ ഡേറ്റ് ഓഫ് ബർത്ത്?
എടാ നിങ്ങളൊരാളിട്ട് കളിയാക്കല്ലടാ. ഇവിടെ ഞാനേ
എനിക്ക് വിശ്വാസം വരുന്നില്ല.
ഇവിടെ ഞാനേ കിളി പോയിരിക്കുമ്പോഴാണോ നീ എന്റെ അടുത്ത് നിൽക്കുന്നത്?
പറയോ ബ്രോ.
അത് ശരി, എനിക്ക് ഡൗട്ടുണ്ട്, എനിക്ക് ഡൗട്ടുണ്ട്. ബ്രോയുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നാ?
ആ ഡേറ്റ്
ജൂൺ പതിനൊന്നാം തീയതിയാ, രണ്ടായിരത്തിലാ.
എ- എത്ര?
എത്ര?
ജൂൺ പതിനൊന്ന്.
ജൂൺ ജൂൺ എത്രയാ?
പതിനൊന്ന്.
അല്ലാ, ജൂൺ പതിനൊന്ന്.
ശരിടാ.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
ആടാ, ഇയർ ഇയറോ?
ആ ഞാൻ ടൂ തൗസൻഡ് ആണ്.
ഓ my God.
ആ, ആ, മമിത ബൈജുവിനെ പറ്റി എന്തൊക്കെ അറിയാം?
എന്തോ?
ബ്രോ മമിത ബൈജുവിനെ ഇൻസ്റ്റ ആംബ്രോ എന്തുവാടാ നീ ഇങ്ങനെ കോഴിത്തരം കാണിക്കല്ലേ? ഛേ, ഒരാൾ ലോബിയിൽ നിൽക്കുന്നു. എന്താ ആംബ്രോ നിനക്ക് അത്യാവശ്യം കുറച്ചൊന്ന് മാനേഴ്സ് കാണിച്ചൂടെ?
ഞാൻ കോഴിത്തരോ?
എടാ എടാ എടാ
ബിസിയാണെന്ന് പറഞ്ഞേ, കുറച്ച് ബിസിയാണെന്ന് പറഞ്ഞ് വരാം.
അങ്ങനെ ഉം.
ഒരു ചൂണ്ടിട്ടതാ.
ഈ ചൂണ്ടലൊക്കെ കൊത്തുണ്ണ.
കൊത്തും, ഏ കൊത്തുമായിരിക്കുമല്ലേ?
ഇതിനകത്ത്
ഓ
ഞാനിന്നല്ലേ കുറച്ച് ബിസിയാണ്, ഞാനെന്നാ ഇറങ്ങട്ടെ.
പാട്ട് ഏത്
മറ്റേ പുള്ളിക്കാരനെ എത്തുമ്പോ ജസ്റ്റ് ഒന്ന് പറ കേട്ടോ.
എന്താ?
ഏ,
പാട്ട് ഏതിടും?
ഞാനേ ഇപ്പൊ കുറച്ച് ബിസിയാണ്, ഞാൻ ഇറങ്ങുവാണേ.
ആ, ആ, Chris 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 okay bro,
Okay.
ആ, മറ്റേ പുള്ളിക്കാരൻ. Okay okay.
okay bro, okay thank you bro. Chris hello.
എടാ, അയ്യോ.
നിക്ക് നിക്ക്, വെയിറ്റ് വെയിറ്റ്. ഹലോ.
ഞാൻ പറഞ്ഞില്ലേ കൊത്തന്റെ അവിടെ പനി.
എടാ പോയാ?
ഇനി റൂമിൽ ഉണ്ടായിരുന്ന ഓ
എടാ എന്താ പറഞ്ഞ? അള്ളാടാ, എടാ എനിക്ക് സത്യം വിശ്വാസം വരുന്നില്ലടാ.
ബിസിയാണ് ഇപ്പൊ പോവാന്ന് പറഞ്ഞു.
എനിക്ക് എന്തൊക്കെയോ എവിടേക്കോ ഒരു പക്ഷെ എല്ലാം കറക്റ്റായിട്ട് ഇപ്പഴാ പറഞ്ഞേ. ഡേറ്റ് പുറത്തടക്കം കറക്റ്റാ.
അത് ഗൂഗിൾ നോക്കിയാ പോരെ?
രാജിയേട്ടാ, ഇവളെ അങ്ങ്.
ഉം, അരുതബു.
നീ എന്താ എന്നെ പൊട്ടനാക്കുന്ന? അത് എനിക്കറിഞ്ഞൂടെ, ഗൂഗിളിൽ നോക്കിയാ പോരെ ഇത്.
നീ ഇംഗ്ലീഷിൽ അടിച്ച.
എന്തായാലും ഒരു കണ്ടന്റായി, സെറ്റായി, സന്തോഷായി. ശരി എന്നാ.
ആ ശരി എന്നാ.
എടാ കയ്യിന്ന് പോയല്ല ഇത്. എടാ എന്ത് പറയണ്ടേ എടാ, കൊച്ചു വിശ്വസിച്ചടാ. അടുത്ത ആളെ നമ്മൾ prank ചെയ്യാൻ പോവുകയാണ്. കമോൺ പ്രജനെ കയറാ. യെസ്, ഞാൻ നെസിലെ കാണിച്ചു തരണ്ടേ? നെസിലെ ഒന്നിങ്ങ് വന്നേ. ഇതാണ് നമ്മുടെ നെസിൽ, ഇതാണ് നമ്മുടെ നെസിൽ. അടുത്ത ആളെ പറ്റിച്ചാലോ? പറ്റില്ല, കേറ്. ഏട്ടാ ഗായ്സ്, ദേ എനിക്ക് എനിക്ക് മെസ്സേജ് അയച്ചു. പൊന്നെ, ഇത് കാണാമോ? ഞാൻ സ്ക്രീൻഷോട്ട് സൈഡ് ഇട്ടിക്കാം. എടേ.